കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്കൊരു ശബ്ദ സന്ദേശം അയച്ചു. ഞാൻ എവിടെയോ കേട്ട്, എപ്പോഴോ കേട്ട ഒരു ശബ്ദമാണ്. അത് ആരുടേതാണെന്ന് എനിക്ക് വ്യക്തമാവുന്നതുമല്ല, പക്ഷെ നല്ല പരിചയം പോലെ. എന്നാൽ ആ ആള് ആ ആളിനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നതുമില്ല. പക്ഷെ എനിക്ക് ആ ആളിന്റെ ശബ്ദം നന്നായിട്ടറിയാം. പക്ഷെ ആ ആൾക്ക് എന്നോട് താനാണ് അതെന്ന് പറഞ്ഞ് വീണ്ടും എന്നോട് കൂട്ടുകൂടാനൊരു ഭയം, മടി, അല്ലെങ്കിൽ താൻ കബളിപ്പിക്കപ്പെട്ട ഒരാളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ തന്നെ നാഗയെക്കുറിച്ച് വളരെ മോശമെന്ന് പറഞ്ഞ് തന്റെ മനസ്സിനെ തെറ്റിദ്ധരിപ്പിച്ചു താൻ നാഗയിൽ നിന്നും അകന്നു മാറിയ ഒരാളാണ് എന്ന് പറയാനുള്ളൊരു ഭയം പോലെ. അതുകൊണ്ടായിരിക്കുമല്ലോ കൂടുതൽ ആരാണെന്ന് ചോദിച്ചിട്ട് നാഗയ്ക്ക് അറിയാവുന്ന ഒരാളാണെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷെ എനിക്കറിയാം, കാലങ്ങളായി എനിക്ക് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ പക്ഷെ പിന്നീട് അത് ഓർമ്മിക്കുവാനും പോയില്ല. ആ ആളെന്നെ ഓർമ്മപ്പെടുത്തി തരുന്നതുമില്ല. അപ്പോൾ പിന്നെ എന്തിനു ഞാൻ ആ ഒരു ശ്രമകരമായ എനിക്ക് പറ്റാത്ത പണിക്ക് പോകണമെന്ന് ഞാൻ സ്വയം മനസ്സിലാക്കി. കാരണം ആ ആൾക്ക് ആ ആൾ ആരൊക്കെയോ പറയുന്ന കേട്ട് ആദ്യം എന്നോട് നല്ല കൂട്ടുണ്ടായിരുന്നു, പിന്നീട് ആരൊക്കെ എന്തൊക്കെയോ പറയുന്ന കേട്ട് പിന്തിരിഞ്ഞു പോയി വീണ്ടും വന്നതാണ്. എന്റെ ഓരോ വീഡിയോസും എഴുത്തുകളുമൊക്കെ മനുഷ്യന്റെ ഹൃദയത്തെ അത്രമാത്രം ആഴത്തിൽ പതിക്കുന്നു എന്ന് പലരും പറയാറുണ്ട്. എന്തായാലും ആ ആള് പറയുകയുണ്ടായി, നാഗ എന്നോട് പൊറുക്കണം. ഞാൻ പറഞ്ഞു, ഞാനെന്തിനു പൊറുക്കണം, നിങ്ങളാണ് ശരി. ഞാൻ പറഞ്ഞ് ആയിക്കോട്ടെ. അപ്പോഴെന്നോട് പറയാണ്, ഇന്നലെ ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് കണ്ടു. അത് മാത്രമല്ല, കുറേ പോസ്റ്റുകൾ വായിച്ചും കണ്ടും വീഡിയോസുകൾ കണ്ടും കേട്ടും ഒക്കെ എന്തോ എനിക്ക് എന്നെ അങ്ങ് ഓർമ്മ വരികയാണ്. അതായത് അയാ ആ ആളെ അയാൾക്ക് ഓർമ്മ വരുന്നു. ആളുടെ കുട്ടിക്കാലം, ആളുടെ മനസ്സ്, ആളുടെ ചിന്തകൾ. ശരിക്കും നിങ്ങൾ ഓരോ മനുഷ്യനിലേക്കും കടന്നെത്തി അവിടെ ഒരു വിപ്ലവം സൃഷ്ടിക്കുന്നു നാഗ. ഓരോ മനുഷ്യന്റെ ഉള്ളിനെയും നിങ്ങൾ ഉണർത്തിയെടുത്ത് അവരെ അവരാക്കി മാറ്റുന്നു എന്നൊക്കെ വന്ന് വാചാലം അടിക്കുകയാണ്. എന്നിട്ട് ആ ആളൊരു കാര്യം പറയുകയുണ്ടായി. നാഗ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ചില വ്യക്തികളുമായിട്ട് ഞാൻ ഒന്ന് സംസാരിച്ചു തുടങ്ങി. അപ്പൊ അതിനു മുമ്പേ ഏതോ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ, അതായത് എന്നെ നെഗറ്റീവ് മാത്രം പറയുകയും നിരന്തരം എന്നെ നെഗറ്റീവ് പറയുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രൂപ്പിൽ അയാൾ ഉണ്ടായിരുന്നു. അവർ കുറച്ചു പേരുണ്ടായിരുന്നു. അപ്പൊ ആ ഗ്രൂപ്പിൽ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എന്റെ വീഡിയോസുകൾ, ഞാനിടുന്ന വീഡിയോസുകൾ അവിടേക്ക് എടുത്തിടുക, എന്നിട്ട് അത് കേട്ടും കണ്ടും ചിരിക്കുക, കളിയാക്കുക, അതിന് കമന്റ് അടിക്കുക, അതായത് കളിയാക്കുക, പരിഹസിക്കുക, അങ്ങനെയൊക്കെയാണ്. പ്രത്യേകിച്ചും പണമിടപാടുകളുടെ കാര്യം പറയുമ്പോൾ ഒരുപാട് നാണമില്ലേ എന്നൊക്കെ അവരൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവര് കുറച്ച് പേര് അതെല്ലാം നിശബ്ദമായിട്ടിരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ആണ് ഞങ്ങളതെല്ലാം കുറെ ആളുകൾ നിശബ്ദമായിട്ടിരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ ഗ്രൂപ്പിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇവർ നിശബ്ദമായിട്ടിരുന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല നാഗയുടെ വീഡിയോസുകളും കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ആ അഡ്മിൻസ് എന്ന് പറയുന്ന കുറച്ച് ആളുകൾ, കുറെ പേരുണ്ടെന്ന്, കുറെ ആളുകളും പിന്നെ വേറെ ചില ആളുകളും തമ്മില് ഇത്തിരി എന്തോ പൊല്ലാപ്പോ എന്തോ വാക്ക് തർക്കം എങ്ങാണ്ടുണ്ടായി. ഒന്ന് രണ്ട് പേര് അത് അവിടെ നിന്ന് ലെഫ്റ്റ് ആയിപ്പോയി. പിന്നീട് കുറച്ച് പേര്, പക്ഷെ ഇവര് ലെഫ്റ്റ് ആയി പോയില്ല. അവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി അവരവിടെ തന്നെ നിന്ന്. അപ്പൊ പേഴ്സണൽ മെസ്സേജും അവിടെ നടക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് ചെന്ന് മെസ്സേജ് അയക്കുക ഒക്കെ. അപ്പൊ അതിലൊരാള് വന്ന് പറഞ്ഞത്, നാഗെ കുറ്റം പറഞ്ഞിട്ട് ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൈസ വാങ്ങിക്കുന്നുണ്ട്, ആ കണക്കും പറഞ്ഞ് ചിലര് പിണങ്ങിപ്പോവുകയൊക്കെ ചെയ്തെന്ന്, പൈസ തിരിച്ചു കൊടുക്കുന്നില്ല.
ഇത്ര രൂപ എങ്ങാണ്ട് വാങ്ങിച്ചു, പക്ഷെ കാശ് തിരിച്ചു കൊടുക്കുന്നില്ല. അപ്പോഴേ അതിലൊരാൾ പറഞ്ഞു, നിങ്ങൾ നാഗയെ കുറ്റപ്പെടുത്തി പറഞ്ഞ് നിങ്ങൾ തന്നെ ഈ ഗ്രൂപ്പ് ഇട്ടിട്ട് അതിലൂടെ പണപ്പിരിവും പണമിടപാടുകളും നടത്തുന്നു. അത് നിങ്ങൾ മുഖം മറച്ച് ചെയ്യുന്നു. എന്നാൽ ഇതേ കാര്യം തുറന്നു പറഞ്ഞും തുറന്ന് ജീവിച്ചും തുറന്നടിച്ചു പറഞ്ഞും ജീവിച്ചും നാഗ നാഗയ്ക്ക് ഓരോ വ്യക്തികൾ കൊടുക്കുന്ന കാശ് അവര് ചാനലിലൂടെ പറഞ്ഞും ചിലപ്പോൾ പറയാതെയും, മറ്റാരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ, പറയാതെയും ഒക്കെയും അവർ ചെയ്യുന്നത് കുറ്റവും നിങ്ങൾ നാഗയെ കുറ്റപ്പെടുത്തി പറഞ്ഞുകൊണ്ട് ഈ കാണിക്കുന്നത് ശരിയുമാണെന്ന് അംഗീകരിച്ചു തരാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എന്ന് ആരോ പറഞ്ഞുവെന്ന്. അപ്പോൾ അവർ പറയുന്നത് നമ്മൾ കൂട്ടുകാരല്ലേ. അപ്പോൾ ആരോ പറഞ്ഞ് ഇത് തന്നെയല്ലേ നാഗയും അവിടെ പറയുന്നത്, വ്യക്തിപരമായിട്ടുള്ള പണമിടപാടുകൾ അവിടെ നാഗയുടെ കൂട്ടുകാരിൽ നിന്നാണ് നാഗ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ നാഗയെ ഇഷ്ടപ്പെടുന്നവരിൽ നിന്നാണ്, ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നും, മരണപ്പെട്ടു പോയവരിൽ നിന്നല്ല, ജീവിച്ചിരിക്കുന്ന ആളുകളിൽ നിന്നും നാഗയ്ക്ക് കൊടുക്കുവാൻ താല്പര്യമുള്ളവരിൽ നിന്നും അവരിൽ നിന്നൊക്കെയാണ് നാഗ പണമിടപാടുകൾ നടത്തുന്നത്. അത് മാത്രമല്ല, നാഗയ്ക്ക് കൊടുക്കാൻ താല്പര്യമുള്ളവരാണ് നാഗയ്ക്ക് കൊടുക്കുന്നത്. അല്ലാതെ നാഗ പിടിച്ചു പറിക്കുന്നില്ല, അവരെ ഭീഷണിപ്പെടുത്തുന്നില്ല, ഒന്നും തന്നെയില്ല. ഓരോരുത്തരും സ്വമേധയാ കൊടുക്കുന്നതാണ്. അതും നാഗ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ ചെയ്യുന്നുണ്ട്. അത് പണമിടപാടുകൾ മാത്രമല്ല, നാഗയുടെ ഓരോ വാക്കുകളും പണമാണ്, അതും സമ്പത്താണ് എന്നൊക്കെ ആരൊക്കെയോ ഇങ്ങനെയൊക്കെയുള്ള ഇത്തിരി കലാപരമായിട്ടും സാഹിത്യപരമായിട്ടൊക്കെ പറഞ്ഞപ്പോഴേ നിങ്ങളെന്താ സാഹിത്യമാണോ അടിക്കാൻ വരുവാണോ, പാണ്ഡിത്യം പറയുകയാണോ എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയും പിന്നെ ലെഫ്റ്റായി പോവുകയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു. ഞാനതെല്ലാം കേട്ടോണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പൊ ഇയാളും ക്ഷമ പറയാൻ വന്നതാണ്. അപ്പോ ആ ആള് പറയുന്നത് ലോകത്തെല്ലായിടത്തും നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്.
അപ്പോ അതിലൊരാൾ പറഞ്ഞെന്ന്, നാഗ ദൈവമെന്ന് നിങ്ങൾ പേരിട്ട് വിളിച്ച് ഇങ്ങനെ നാഗദൈവം ആ ദൈവം എന്ന് പിന്നെ ആയി പൈസ വാങ്ങിക്കുന്നു, അപ്പോൾ അതുപോലെ ഒരു ദൈവമല്ലേ നിങ്ങളും എന്ന് ആരോ ചോദിച്ചെന്ന്. കാരണം നിങ്ങളും അതേ സ്ഥാനത്തിരുന്ന് മറ്റൊരു ദൈവമാകാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ആരോടൊക്കെ പണം വാങ്ങിക്കുന്നുണ്ടോ അപ്പോൾ നിങ്ങളും ദൈവമല്ലേ. നാഗ ആരോടൊക്കെയോ പണം ചോദിക്കുന്നുണ്ടോ എന്ന് പറയുന്നു. അപ്പൊ നിങ്ങളും ആരോടൊക്കെയോ ഈ ഗ്രൂപ്പ് ഇട്ടിട്ട് പണം ചോദിക്കുന്നു, അപ്പോൾ നിങ്ങൾ മറ്റൊരു ദൈവമല്ലേ എന്ന് പറഞ്ഞു. ബുദ്ധി, ഇവരുടെയൊക്കെ ബുദ്ധി ഉദിക്കുകയാണ് ഇവിടെ. മാത്രമല്ല ഈ ലോകത്തിലെ ഇപ്പൊ തന്നെ കണ്ടില്ലോ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. അവിടെ എല്ലായിടത്തും പണം, പണത്തിനെ പറ്റിയാണ്. ചാരിറ്റി ചെയ്ത് പണം, അപ്പൊ അതും ദൈവമല്ലേ, അതും ആളുകളല്ലേ, ആൾ ദൈവങ്ങളല്ലേ, ഏ അതും ആളല്ലേ. അപ്പൊ അവര് പൈസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതും ദൈവങ്ങളല്ലേ എന്ന് ഓരോരുത്തരും ബുദ്ധിപരമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ അവരെയൊക്കെ ചിലര് റിമൂവ് ചെയ്ത് ചിലര് ലെഫ്റ്റായി മാറി. അങ്ങനെ ആകെ തമ്മലും തല്ലലും ഒക്കെ. ഞാൻ പറഞ്ഞു അത് ശരി ആയിക്കോട്ടെ, ഉള്ള കാര്യം പറഞ്ഞാലേ അത് കേട്ടപ്പോ എനിക്ക് ഇച്ചിരി മനസ്സിനൊരു സുഖം കിട്ടി, സമാധാനവും കിട്ടി. കാരണം എന്തെന്ന് വെച്ചാലേ ഓരോ മനുഷ്യനും സ്വയം മനസ്സിലാക്കട്ടെ, ഈ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് ഇങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സിലാക്കി തരാൻ കഴിയുള്ളൂ. കാരണം നിങ്ങളെ നിങ്ങൾ തിരിച്ചറിയും തോറും നിങ്ങളൊരു ബുദ്ധിജീവിയായി മാറുകയാണ്. നിങ്ങൾ സ്വയം മനസ്സിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കും തോറും, ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയെടുത്ത് നിങ്ങളത് പ്രവർത്തിക്കും തോറും നിങ്ങളൊരു ബുദ്ധിജീവിയായി മാറുന്നു, ഒരു യുക്തിബോധമുള്ള ഒരാളായി മാറുന്നു. എന്തായാലും നല്ലത് തന്നെ. എന്തായാലും എന്നെ ആ പേരറിയിക്കാത്ത അല്ലെങ്കിൽ പേര് പറയാത്ത ആ സുഹൃത്തെ, നിങ്ങൾ പേര് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല, പേര് പറഞ്ഞില്ലെങ്കിലും വിഷയമില്ല. നിങ്ങൾ ഇനി നേരത്തെ എന്നോട് കൂട്ടുകൂടാൻ വന്നവരാകട്ടെ വരാത്തവരാകട്ടെ എനിക്ക് യാതൊന്നുമില്ല. കാരണം നിങ്ങളുടെ നിങ്ങൾക്കൊക്കെ ഇപ്പൊ നല്ല ചിന്തയുണ്ടായല്ലോ. ഉം ഈ ലോകമാകമാനം ഇത്തരം കാര്യങ്ങളാണ്. എല്ലാ ആളുകളും പണത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഏഹ് തമ്മിത്തല്ലലുണ്ടാവുന്നു, പണ ഇടപാടുകൾ നടത്തുന്നു. നാഗ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലായിടത്തും എല്ലാവരും ഓരോ മനുഷ്യനും ഇത് തന്നെ ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ.
വളരെ സന്തോഷം. അതാണ് നാഗ. നാഗ എല്ലാവരുടെയും കള്ളത്തരത്തെ വെളിയിലേക്ക് ഇറക്കും. ഓരോ മനുഷ്യന്റെ കള്ളത്തരത്തെയും വെളിയിലേക്ക് ഇറക്കും. എന്റെ പേരും പറഞ്ഞ് പലരും ഗ്രൂപ്പ് ഇടുക, ദുഷിപ്പ് പറഞ്ഞ് ആളിനെ കൂട്ടുക, അതിലൂടെ കുറെ നാളൊക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പണം ചോദിക്കുക. പണം ചോദിക്കുന്നോണെ മറ്റേ ആൾ അമ്പരന്ന് പോവുക. ചേടാ, നാഗയെ കുറ്റം പറഞ്ഞാണ് ഇവിടെ ഗ്രൂപ്പ് ഇട്ടത്, പക്ഷെ ഇവിടെ ഇത് തന്നെയാണ് നടക്കുന്നത് എന്ന് ഓരോരുത്തർക്കും തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പോ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഞാൻ പറയുന്ന ആ ആളിനോട് പറയുന്ന, നിങ്ങള് എന്നെ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സ്വയം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നല്ലോ, സ്വന്തം മനസ്സിനെ തിരിച്ചു കിട്ടുന്നല്ലോ, സ്വന്തം ജീവിതത്തെ തിരിച്ചു കിട്ടുന്നല്ലോ. ഈ ലോകത്തെല്ലായിടത്തും ഇതൊക്കെ തന്നെയാണെന്ന് സ്വയം മനസ്സിലാക്കുവാനുള്ള കഴിവുണ്ടല്ലോ. മാത്രമല്ല, നിങ്ങളും ഇതൊക്കെ തന്നെയാണ് എന്ന് നിങ്ങൾ ഇത്ര കാലം വിഡ്ഢിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നും വിഡ്ഢിയായിരുന്നു എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. നിങ്ങളുടെ കഴിവുകേടുകളെല്ലാം നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടല്ലോ. നിങ്ങൾക്കുണ്ടായിരുന്ന കഴിവുകേടുകൾ, ആ കഴിവുകേടുകളെ കഴിവുകളാക്കി മാറ്റണം. നിങ്ങൾക്ക് നിങ്ങളിപ്പോഴാണ് ഒരു കഴിവുള്ള ഒരാളായി മാറിയത്. അതായത് സ്വന്തം കഴിവുകേടുകൾ. നിങ്ങൾക്ക് നേരത്തെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനോ അങ്ങനെയുള്ള കഴിവുണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ നിങ്ങളുടെ കഴിവുകേടുകളും വിഡ്ഢിത്തരങ്ങളും ഒക്കെ നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുത്തപ്പോൾ നിങ്ങൾ കഴിവുള്ളവരായി തീരുന്നു, ബുദ്ധിജീവികളായി തീരുന്നു. അത്രയേ ഉള്ളൂ ഇതിനകത്തില്. നേരത്തെ നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ നാഗയുടെ പേരും പറഞ്ഞ് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ വരുന്ന കാര്യങ്ങളൊക്കെ സ്വയം മനസ്സിലാക്കിയെടുത്തപ്പോൾ നിങ്ങൾ ഇത്ര കാലം ഒരു വിഡ്ഢിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുകയും മറിച്ച് മറിച്ച് നിങ്ങൾ സ്വയം അത് മനസ്സിലാക്കിയെടുക്കുമ്പോൾ നിങ്ങളൊരു കഴിവുള്ള ഒരാളായെന്ന് നിങ്ങൾക്ക് തോന്നുകയും നിങ്ങളൊരു ബുദ്ധിജീവിയും യുക്തിബോധമുള്ള ഒരാളായി മാറുകയും ചെയ്യുന്നു. വളരെ നല്ലത്. നന്ദി, നമസ്കാരം.